ഹായ് ഫ്രണ്ട്സ്, ഒരു വർഷത്തിൽ ഒന്നര ലക്ഷത്തിന് മുകളിലേക്ക് നാളികേരം കിട്ടുന്ന പതിനഞ്ച് ഏക്കർ സ്ഥലം, പതിനഞ്ച് ഏക്കർ തെങ്ങിൻ തോപ്പ്. നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ ഇരുപതിനായിരം ഇരുപത്തയ്യായിരത്തിന് മുകളിലേക്ക് നാളികേരം കിട്ടുന്ന ഒന്നര ലക്ഷത്തിന് മുകളിലേക്ക് ഒരു വർഷം നാളികേരം ലഭിക്കുന്നതാണ്. അതുപോലെ ഈ സ്ഥലത്ത് ആയിരത്തോളം കൊക്കോയും നൂറ്റി ഇരുപതോളം മാവും തൊള്ളായിരത്തോളം തെങ്ങാണുള്ളത്. പതിനഞ്ച് ഏക്കർ നിരപ്പ് സ്ഥലം, ഫുള്ള് കരഭൂമി, ഫുള്ള് ആധാരം, ഫുള്ള് പുരയിടം. വെള്ളം വഴി എല്ലാ സൗകര്യവും ഉണ്ട്. നല്ലൊരു Rc വീടുമുണ്ട്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ചമ്മണാമ്പതിക്കടുത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. നല്ല വരുമാനമുള്ള പറമ്പാണ്. രണ്ട് ബോർവെല്ലും നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ആയിരത്തോളം കൊക്കയിൽ നിന്നും ഒരു വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപയാണ് വരുമാനം. നൂറ്റി ഇരുപതോളം മാവിൽ നിന്നും ഒരു വർഷത്തിൽ രണ്ടര ലക്ഷം രൂപയാണ് വരുമാനം. നല്ല പറമ്പാണ്. എന്തായാലും ഒന്നര ലക്ഷത്തോളം നാളികേരം ഒരു വർഷം കിട്ടും. നല്ല തെങ്ങുകളാണ്, നല്ല നാടൻ തെങ്ങുകൾ. വീട് തരക്കേടില്ലാത്ത വീടാണ്. പണിക്കാർക്ക് താമസിക്കാനുള്ള ലയങ്ങളുണ്ട്. അതുപോലെ നാളികേരം സൂക്ഷിക്കാനുള്ള ഷെഡുകളൊക്കെ ഉണ്ട്. എല്ലാ വണ്ടിയും പറമ്പിലേക്ക് എത്തും. നല്ല വീതിയുള്ള വഴിയാണ്. ഈ സ്ഥലത്തിന് അമ്പത്തയ്യായിരം രൂപ വെച്ചാണ് ഒരു സെൻറ്റിന് വില ചോദിക്കുന്നത്. ഒരു സെൻറ്റിന് അമ്പത്തയ്യായിരം രൂപ വെച്ച് ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. വീട് നല്ല തരക്കേടില്ലാത്ത വീടാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങളുടെ കൈവശം വന്നിട്ടുണ്ട്. നൂറ് ഏക്കറുണ്ട്, അമ്പത് ഏക്കറുണ്ട്, അഞ്ച് ഏക്കറുണ്ട്, പത്ത് ഏക്കറുണ്ട്, ഇരുപത്തഞ്ച് ഏക്കർ, അങ്ങനെ പല ലിസ്റ്റിലുള്ള സ്ഥലങ്ങളുണ്ട്.